Kuttanadan Kitchen ഇൽ ഇന്ന് ഒ ടി ജിയിലെ എങ്ങനെ ഒരു pizza വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ ഈ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. ഒരു ബൗൾ എടുത്തിട്ട് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ ആണ്. നമ്മൾ ഈസ്റ്റുമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് വയ്ക്കുക. ഇതേ പരുവത്തിൽ കുഴച്ചെടുത്ത മാവ് നമുക്ക് അടച്ച് ഒരു മണിക്കൂറിന് മേലെ വെക്കണം. ഏറ്റവും കുറഞ്ഞ ഒരു മണിക്കൂർ വെക്കണം. ഇനിയും ഒരു മണിക്കൂറിന് മേലെ മൂന്ന് നാല് മണിക്കൂറായാലും വളരെ സോഫ്റ്റായിരിക്കും. നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവെടുക്കാം. ഇത് രണ്ട് മൂന്ന് മണിക്കൂർ നേരമായതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മൈദ കൂടി ഇട്ട് ഒരു ഏകദേശം ഒരു ചപ്പാത്തിയുടെ പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇതേ പരുവത്തിൽ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് കുറച്ച് ഓയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അത് എല്ലായിടത്തേക്കും ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഞാൻ സാധാരണ pizza ഉണ്ടാക്കുന്നത് ഈ പാനിലാണ്. ഇതാകുമ്പോൾ ഒ ടി ജിക്കകത്ത് വെക്കുകയും ചെയ്യാം. pizza പാനുള്ളവർ അതെടുക്കുക. ഇനി ഒരല്പം ഓയിൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് മൊത്തത്തിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലോട്ടിട്ട് മൊത്തം ഒന്ന് പരത്തിയെടുക്കാം. ഈ പാനിലേക്ക് ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലൊരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് എയർ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചീസി മയണൈസ് ഇട്ട് കൊടുക്കാം. ഇത് മൊത്തം ഇതിലേക്കൊന്ന് സ്പ്രെഡാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് pizza സോസ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചീസ് വേണേ, കുറച്ചേറെ വേണം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ആദ്യം തന്നെ കുറച്ച് സവോള ഇട്ട് കൊടുക്കാം. ഇനിയും കുറച്ച് ക്യാപ്സിക്കം വെച്ച് കൊടുക്കാം. പച്ചയോ മഞ്ഞയോ ചുമലയോ ഒക്കെ ക്യാപ്സിക്കം ഇതേപോലെ അരിഞ്ഞു വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ വട്ടമരിഞ്ഞ് വെച്ച് കൊടുക്കാം. കുറച്ച് ഒലിവും കൂടെ നിരത്തി കൊടുക്കാം. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സിന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം മിക്സ്ഡ് ഹെർബ്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ചുകൂടെ ചീസ് ഇതിലേക്ക് നിരത്തി കൊടുക്കാം. നന്നായിട്ട് ചീസ് ഇട്ട് പൊതിഞ്ഞതിന് ശേഷം ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മിക്സ്ഡ് ഹെർബ്സും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഒറിഗാനോയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒ ടി ജിയിലേക്ക് വെച്ച് കൊടുക്കാം.
നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിങ്ങി എടുക്കുക. അപ്പോൾ ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂട് പോയി കഴിയുമ്പം നമുക്കിത് കട്ട് ചെയ്യാം. ഇനിയിപ്പം നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ pizza ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണേ.